ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു യാത്ര പോവാട്ടോ. എങ്ങോട്ടാണെന്നോ, കാഞ്ഞിരമറ്റം പള്ളിയിലേക്കാട്ടോ പോണത്. ഞങ്ങൾക്കൊരു നേർച്ച ഉണ്ടായിരുന്നു കേട്ടോ പോകാനായിട്ട്. അപ്പോൾ ഒരു വർഷം മുന്നോട്ട് നേർച്ചയായിട്ടോ ഇപ്പോഴാട്ടോ നമുക്ക് പോകാൻ അവസരം കിട്ടിയത്. ഞങ്ങളുടെ വാഹനത്തിലായിട്ടാണ് ഞങ്ങൾ പോകുന്നത്, പിക്കപ്പ്. നമുക്കിപ്പോൾ ഇതൊക്കെയല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മളങ്ങനെ പോയി. അപ്പോൾ രണ്ട് കുട്ടികളെ ഞാൻ കൊടുന്നിട്ടില്ല കേട്ടോ. ഈ രണ്ട് കുട്ടികളെ കൊണ്ട് ഞാൻ പോകുന്നത്, ഇളയ രണ്ട് കുട്ടികളെ കൊണ്ടാട്ടോ പോകുന്നത്. ചെറുക്കനായിട്ടോ കാട്ടുണ്ടായിരുന്നത് പോകാൻ. അങ്ങനെ ഇപ്പോൾ ചുമയായിരുന്നു കേട്ടോ. കുറേ നാളായിട്ട് എനിക്ക് ചുമയായിരുന്നു കൊച്ചിനെ. അപ്പോൾ അന്ന് നേർന്ന കേട്ടോ. അങ്ങനെ നമ്മൾ പോവാണ് കേട്ടോ. പോണ വഴിക്ക് കുറച്ച് കാഴ്ചകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഒത്തിരി ഒന്നും വീഡിയോ എടുത്തിട്ടില്ല, ജസ്റ്റ് അവിടെ ഇവിടെയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഏതൊരു സിറ്റിയിൽ ഏതൊരു ടൗണിലെത്തിയിട്ടുണ്ട്. എവിടെ മൂവാറ്റുപുഴയാണോ കോലഞ്ചേരിയാണോ എവിടെയോ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ മറന്നു കേട്ടോ എവിടെയെന്നൊക്കെ. യാത്ര ചെയ്യാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതും മഴയത്തൊക്കെ യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മഴയത്ത് യാത്ര ചെയ്തുകൊണ്ട് പോകാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ എല്ലാവർക്കും. അതുപോലെ എനിക്കും ഇഷ്ടമാണ് കേട്ടോ. ഒരുപാട് യാത്രകളൊന്നും ഞങ്ങൾ ചെയ്യാറില്ല, വല്ലപ്പോഴൊക്കെ എന്തെങ്കിലും യാത്രയായിട്ട് ചെയ്യാറുള്ളൂ. നല്ല മഴയാട്ടോ അവിടേക്ക്. നമ്മൾ അവിടെ പള്ളിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. പള്ളിയിലെത്തിയപ്പോൾ തന്നെ നമുക്ക് അവിടെ നമ്മൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോട്ട് പള്ളിയിലെത്തി. അപ്പോൾ ചെന്നപ്പോൾ നമുക്ക് ദാഹിക്കാൻ ദാഹിക്കാനും വിശക്കാനൊക്കെ വന്നു. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ എന്താ ചക്കരക്കഞ്ഞി കിട്ടിയിട്ട് ഞങ്ങൾക്ക് ആരോ നേർച്ചയായിട്ട് കൊടുന്നാട്ടോ അത്. അത് മോള് കഴിക്കുന്നുണ്ട്, ഞാനൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ അത് കഞ്ഞി കുടിച്ചപ്പോൾ തന്നെ ഞങ്ങളുടെ വയറ് നിറഞ്ഞു കേട്ടോ. ചക്കരക്കഞ്ഞി നല്ല അടിപൊളി ചക്കരക്കഞ്ഞി, ചൂടൻ കഞ്ഞിയായിരുന്നു കേട്ടോ അത്. ഇത് രണ്ട് മക്കളാട്ടോ, എൻ്റെ ഇളയ രണ്ട് പിള്ളേരാട്ടോ അത്. ഇതാ അപ്പം തന്നെ ബിരിയാണിയും വന്നിട്ടുണ്ട് കേട്ടോ. അതും ആ രണ്ട് നേർച്ചയായിട്ട് കൊടുന്നതാട്ടോ. അത് നമ്മൾ കഴിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വയറ് ഫുള്ളായിട്ടോ, ഇനിയൊന്നും വേണ്ട. നല്ല ബിരിയാണി ആയിരുന്നു കേട്ടോ, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല ചൂടൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. പിന്നെ പള്ളിയിലെ പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരും കേട്ടോ. തിരിച്ച് വരും കേട്ടോ. വന്ന വഴിക്കുള്ള കാഴ്ചകളാട്ടോ അതൊക്കെ. കൊച്ചിരുന്ന് വർത്താനം പറയട്ടെ കേട്ടോ, അതൊരു ഡിസ്റ്റർബൻസ് ആവേണ്ടി ക്ഷമിക്കണം കേട്ടോ. ഇപ്പോഴും മഴയാട്ടോ, മഴയൊന്നും മാറിയിട്ടില്ല കേട്ടോ. മഴയത്തെ കാഴ്ചകൾ കാണാൻ രസമല്ലേ? പാടങ്ങളും തോടുകളൊക്കെ നിറഞ്ഞ് കവിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല രസമാട്ടോ കാഴ്ചകൾ കാണാനായിട്ട്.
ഒത്തിരി ഒന്നും വീഡിയോ എടുത്തിട്ടില്ല, ഞാൻ നടക്കാതിരിക്കുന്നതുകൊണ്ട് എനിക്ക് ഒത്തിരി ഒന്നും വീഡിയോ എടുക്കാൻ പറ്റണില്ല കേട്ടോ. ചെറുതായിട്ടൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. കാഴ്ചകളൊക്കെ കാണാനായിട്ട് എല്ലാവർക്കും ഇഷ്ടമല്ലേ, അതുപോലെ എനിക്കും ഇഷ്ടമാണ് കേട്ടോ. ഇത് ഒരു വലിയ പാലാട്ടോ, മുളന്തുരുത്തി എന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ റെയിൽവേ റെയിൽവേ ക്രോസിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. നല്ല കാറ്റും നല്ല മഴയും നല്ല തണുപ്പൊക്കെ കേട്ടോ പോകുമ്പോൾ. നല്ല രസമല്ലേ കാണാനായിട്ട് സീനറി. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഒരു യാത്രയൊക്കെ പോകണം കേട്ടോ. യാത്രയൊക്കെ പോകുമ്പോൾ നമ്മുടെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു രസമൊക്കെ ഉണ്ടാവുള്ളൂ. ഇങ്ങനെ യാത്രകൾ ഇടയ്ക്കൊക്കെ പോകണം കേട്ടോ. ഒരു ചേഞ്ച് ആവശ്യമാണ് നമുക്കെല്ലാവർക്കും അല്ലേ? നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും ഒരു ചേഞ്ച് ആവശ്യമല്ലേ? എപ്പോഴും നമ്മൾ വീട്ടിലിരുന്ന ഒരു രസമല്ലല്ലോ, ഇടയ്ക്കൊക്കെ പുറത്തേക്ക് ഇങ്ങനെ പോകണം അല്ലേ? എനിക്കും വലിയ ആഗ്രഹമാണ് ഇങ്ങനെ പുറത്തേക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോകാനായിട്ട്. അവസരം വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് പോയി, അത്രേ ഉള്ളൂ കേട്ടോ. നിറഞ്ഞ് പാടങ്ങളും തോടുകളൊക്കെ നിറഞ്ഞിരിക്കുക കേട്ടോ. വർത്താനം പറയുന്നുണ്ട് കേട്ടോ ഇക്കായി, ഞാനും പിള്ളേരൊക്കെ വർത്താനം പറയുന്നുണ്ട്, എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. ഈ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക്.